ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിനോട് പറയാണ്, നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട, ഞാനിവിടെ നിൽക്കൂല, ആകാശ് സാർ എന്ത് തന്നെയായാലും ചേച്ചിയെ ഉപേക്ഷിക്കാൻ പോകുന്നില്ലെന്നൊക്കെ പറയട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അതൊന്നും നീ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞാൽ ആകാശ് അതനുസരിക്കുന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മനോരമയാണെന്നുണ്ടെങ്കിൽ പ്രീതിനെ വഴക്ക് പറയുന്നത് കേട്ടിട്ട് ആകാശ് മനോരമയോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. പ്രീതിനെ വഴക്ക് പറയേണ്ട കാര്യമില്ല, അവളങ്ങനെ അത്ര വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മനോരമയോട് തട്ടിക്കയറുകയാണ്. ഇത് കണ്ടിട്ട് ശ്രുതിക്ക് സന്തോഷമാവാണ് കേട്ടോ. ഏത് അവസ്ഥയിലും പ്രീതി ചേച്ചിയുടെ കൂടെ ആകാശ് സാർ നിൽക്കുമെന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും ഞാൻ നിന്റെ ചേച്ചിനെ കൈവിടിയില്ല എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് സന്തോഷമായിട്ട് വീണ്ടും അശ്വിന്റെ അടുത്ത് പോയിട്ട് പറയാണ്, ഒരിക്കലും ആകാശ് സാർ എന്റെ ചേച്ചിനെ കൈവിടിയില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക തന്നെ ചെയ്യുമെന്ന് പറയും കേട്ടോ. എന്നിട്ട് അശ്വിനില്ലാത്ത ആ ഒരു സമയത്ത് ശ്രുതി അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. മുത്തശ്ശനോടൊക്കെ പറയുന്നുണ്ട്, ഞാൻ വീട്ടിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ഈ സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ വിചാരിക്കുന്നില്ല ഒരിക്കലും ശ്രുതി ഇറങ്ങി പോകുന്നുള്ളത്. ആ സമയത്ത് വീട്ടിലേക്ക് പോകുമ്പോൾ അശ്വിനില്ലാത്തത് കൊണ്ട് തന്നെ അഞ്ജലി പറയുകയാണ്, ശ്യാമേട്ടൻ ആ വഴിക്കാണ് പോകുന്നത്, അതുകൊണ്ട് ശ്യാമേട്ടന്റെ കൂടെ പോയിക്കോളാൻ പറയാണ്. അപ്പോൾ വേറൊരു നിവൃത്തിയില്ലാതെ ശ്യാമിന്റെ കൂടെ തന്നെ ശ്രുതി വീട്ടിലേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ കാറിലാണ് പോകുന്നത്. ആ കാറിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, അശ്വിനെ പേടിച്ച് നീ ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് എന്നെ മനസ്സിലാക്കിക്കൂടെ, എന്റെ സ്നേഹം മനസ്സിലാക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിനെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ ശ്രുതി വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് വണ്ടി നിർത്തും. വഴിയിൽ വെച്ചിട്ട് ശ്രുതി വേറൊരു ഓട്ടോയിൽ കയറിയിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്.